നമുക്കെല്ലാവർക്കും സിനിമ ഇഷ്ടമാണ്, സിനിമാക്കാരെ ഇഷ്ടമാണ്, സിനിമാ നടന്മാരെ ഇഷ്ടമാണ്, പിന്നെ സിനിമയിൽ അഭിനയിക്കാനും നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഇത് സിനിമ തിയേറ്ററുകാർ കുറച്ചൊരു തെണ്ടിത്തരം കാണിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം വെച്ചാൽ ഇന്നലെ ഞാൻ ഒരു സിനിമ കണ്ടിട്ട് ഞാൻ സിനിമ കാണാൻ കയറിയപ്പം നമ്മൾ 116 രൂപ ടിക്കറ്റിന് ടാക്സും GSTയും കാര്യങ്ങളും എല്ലാം കൂടെ കൂട്ടി 150 രൂപ, ചിലയിടത്ത് 155 രൂപ കൊടുത്താണ് നമ്മളൊരു സിനിമ കാണുന്നത്. അത് കുഴപ്പമില്ല, അത് തിയേറ്ററുകാർ അതിൻ്റെ ടാക്സും കാര്യങ്ങളും അവരുടെ ലാഭം എടുത്തോട്ടെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സിനിമ കണ്ട് ഇരുന്നിട്ട് നമ്മൾ ഇൻ്റർവെല്ലാകുമ്പം നമ്മളൊന്ന് തൊണ്ട നനയ്ക്കാനായിട്ട് ചെന്നൊരു കാലിച്ചായ കുടിക്കാൻ നിന്നാൽ 12 രൂപ അല്ലെ 15 രൂപ ഇപ്പോൾ ചായക്ക്. ആ ചായക്ക് 35 രൂപ. 20 രൂപയുടെ കൂൾ ഡ്രിങ്ക്സിന് എത്രയാണ്? 50 രൂപ. ഇത്ര രൂപയാണ് മേടിക്കുന്നത്. ഇതെന്നാ കാര്യം എന്ന് അറിയാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ സിനിമയുടെ കാര്യം വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിനൊരു പരിഹാരം എന്ന് വെച്ചാൽ ആൾക്കാരെല്ലാം ഈ കൂലിപ്പണിയും കഴിഞ്ഞ് ആൾക്കാർക്കൊരു ശകലം വിനോദം ആയിട്ട് പോകണതാണ്. നമ്മളെ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് എന്തെങ്കിലും ചെറിയൊരു സന്തോഷം കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു സിനിമയൊക്കെ കാണാനായിട്ട് ഒരു 2.5 മണിക്കൂർ AC-യിലും കൂടെ കയറി ഇരിക്കാമെന്ന് ഓർത്തിട്ട് പോകണേ. അപ്പോൾ ഇങ്ങനെയുള്ള ഇത് നമ്മളിങ്ങനെ ഈ കഷ്ടപ്പെട്ട് ഈ എത്തി ഊമ്പിക്കൊണ്ടിരിക്കുമ്പം നമ്മുടെ പുറത്ത് ഏണി വെച്ച് ഊമ്പണ പരിപാടി അവന്മാർ കാണിച്ചു കഴിഞ്ഞാൽ അത് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റണമല്ല. അപ്പോൾ നിങ്ങളിതൊന്ന് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് നിങ്ങളിത് പറയുക, ഇത്രമാത്രം കൂടുതലാണോ അല്ലയോ, ഞാൻ പറഞ്ഞത് തെറ്റാണോ അല്ലയോ, നിങ്ങളൊരു അഭിപ്രായം എന്ന് പറയുക. ഇതുള്ള കേസ് കിട്ടും ഐറ്റംസൊക്കെ നമുക്ക് കുത്തിപ്പൊക്കാം. നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ.